അസ്സലാമു അലൈക്കും. ഇപ്പൊ 2 ദിവസമായില്ലേ നമ്മൾ വന്നിട്ട് കണ്ടിട്ടൊക്കെ. നമ്മുടെ ഷാജിക്ക് എന്തോ ഒരു പരിപാടിയായിട്ടും കോഴിക്കോടൊക്കെ പോയിരുന്നതാണ്, അതുകൊണ്ട് വീടും ചെയ്യാഞ്ഞിട്ട്. ഇന്നിപ്പോൾ ഞാൻ പറയാൻ പറഞ്ഞത് ഇന്നത്തെ തലമുറ അറിയേണ്ട കുറച്ച് കാര്യങ്ങൾ, എൻ്റെ അനുഭവം ഞങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. എന്ന് വെച്ചാൽ എൻ്റെ ചെറുപ്പത്തിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എന്താണ് എല്ലാവരും പെണ്ണുങ്ങന്മാരൊക്കെ കല്യാണം കഴിഞ്ഞ് ഏട്ടന്മാരൊക്കെ സെറ്റായി, പിന്നെ ഞാനും ഉമ്മയും മാത്രം ഉണ്ടായിരുന്നു പെരയിൽ. അപ്പോൾ ഞാനെന്ന് എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നൊക്കെ പാൻറ്റും ഷർട്ടും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അടുപ്പിക്കും. അപ്പോൾ എന്നോട് കുറേ ആൾ എൻ്റെ ചെക്കൻ പറയും എന്നോട്, എടാ എൻ്റെ കല്യാണം കൂടി കഴിഞ്ഞിട്ടില്ല, ഇജ്ജ് കല്യാണം കഴിയാൻ വേണ്ടി ഇങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നടന്നിട്ട് ആ പൈസ ഒക്കെ ഒരുക്കി കൂട്ടിക്കൂടെ അറിയും. അപ്പോൾ ഞങ്ങളെ അയൽവാസി രണ്ട് ചെക്കന്മാരുണ്ട്, ആളെ ഞാൻ പേര് പറയില്ല, നമ്മളെ അയൽവാസിയില്ലേ കുറച്ച് അപ്പുറത്താണ്. അവർ കോളേജിൽ പഠിക്കുന്ന പിള്ളേരാണ്. അപ്പോൾ അവർ എൻ്റെ ഷർട്ടൊക്കെ കൊണ്ടുപോകും. അപ്പോൾ ഞാൻ കൊടുക്കും ചെയ്യും, ഞാൻ മേടിക്കൂല, കാരണം അവർ കോളേജിൽ പഠിക്കുന്ന പിള്ളേരല്ലേ. അങ്ങനെ നല്ലൊരു സൗഹൃദമായിരുന്നു ഞങ്ങൾ തമ്മിൽ. കാരണം എന്നെക്കാട്ടും ചെറിയ പയ്യന്മാരാണ്, പക്ഷെ എൻ്റെ ഷർട്ടൊക്കെ ഉപയോഗിക്കും. അങ്ങനെ സുപ്രഭാതത്തിൽ ഒരാളെ കാണാതായി കുറച്ച് കാലം കഴിഞ്ഞ ശേഷം. അപ്പം ഞാൻ അവനിങ്ങനെ അന്വേഷിച്ചു, എടാ ഇവൻ എവിടെ? ഞാൻ ഉദാഹരണം പേര് ഞാൻ ഒരു മുത്തൂന്നിടാം, കാരണം പേര് ഇപ്പൊ വെളിപ്പെടുത്തണില്ല. അപ്പൊ മറ്റവൻ പറഞ്ഞു, എടാ ഓന് ഗൾഫിൽ പോയി. അപ്പൊ എനിക്കൊരു സങ്കടമായി, കാരണം നമ്മളൊപ്പം നടന്നിട്ട് ഓനൊരു വാക്കുകൂടി പറയാതെ ഗൾഫിൽ പോയല്ലോ എന്ന്. പിന്നെ ഓക്കെ സാറില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ കല്യാണം കഴിഞ്ഞു. പിന്നെ ഒരു സുപ്രഭാതത്തിൽ എന്നോട് മറ്റവൻ പറഞ്ഞു, എടാ ഇജ്ജ് അറിഞ്ഞ മുത്തു നാട്ടിൽ വന്നിട്ട് ഭയങ്കര വിവാഹം നിശ്ചയിക്കൂലേ, വിവാഹം ഉറപ്പിക്കലൊക്കെ എന്നോട് പറഞ്ഞില്ലേ ചോദിച്ചു. കുറെ ചെക്കന്മാർ നിങ്ങൾ അങ്ങനെ നടന്നിരുന്നല്ലേ ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്താവും മറന്നുണ്ടാവും പറഞ്ഞു. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഈ മുത്തു എന്ന് പറഞ്ഞ വ്യക്തി ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് എത്തി, കല്യാണം അതിഗംഭീരമായി കഴിച്ച്. പക്ഷെ എന്നോട് പറഞ്ഞില്ല. അത് ഭയങ്കര സങ്കടമായി എനിക്ക്. പിന്നെ ഒരു സുപ്രഭാതത്തിൽ ഓനും ഭാര്യയും കൂടി എൻ്റെ മുന്നിൽ ബൈക്കേറ്റ് നിന്ന്. അപ്പൊ എന്നെ കണ്ടപ്പോ ആ ഹനീഫ ആ സുഖല്ലേ പറഞ്ഞിട്ട് പോയി. പിന്നെ ഗൾഫിന് ശേഷം വലിയ ലോകം ഇല്ലാതായി. പിന്നെ രണ്ടാമത്തെ വ്യക്തി അവന് ഇതേമാതിരി ഗൾഫിൽ പോയി സെറ്റപ്പായി. സുപ്രഭാതത്തിൽ ഓൻ വന്ന് ഓൻ്റെ കല്യാണം ഇതേമാതിരി കല്യാണം നിക്കാഹ് അതിഗംഭീരമായി കഴിച്ച്. ആ കുട്ടി എന്നോട് പറഞ്ഞില്ല. പിന്നെ എന്നോട് പറയും, എടാ ഞാൻ മറന്നടാ എന്നോട് പറയാമെന്ന്. അത് ഞാൻ പറഞ്ഞതൊക്കെ കുഴപ്പമില്ല പറഞ്ഞു. 2 ദിവസം മുന്നെയാണ് എന്നെ കണ്ടത്. കല്യാണത്തിന് ഞാൻ കൂടി പങ്കെടുത്ത് ആ അധ്യായം അവിടെ അവസാനിച്ച്. ഇനി പറഞ്ഞു പറഞ്ഞാൽ എൻ്റെ ഒരു വിഷയത്തിലേക്ക് ഞാൻ പറഞ്ഞത്. പിന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞ് ബാധ്യതകളായി. ഞാൻ ഒരു സുപ്രഭാതത്തിൽ ഞാൻ കൽപ്പണിയാണ്, കൽപ്പണി എടുത്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഊര നെട്ടി. ഊര നെട്ടിയിട്ട് അങ്ങോട്ടും അല്ല ഇങ്ങോട്ടും അല്ലാതായി. അന്ന് ഞാൻ പണിയെടുത്ത് കരഞ്ഞും കൊണ്ട് തന്നെ പണിയെടുത്ത്. അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവിടുന്ന് ഒരു ഇഞ്ചക്ഷൻ അടിച്ച്, എന്നിട്ടും ഒരു ഭേദം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാനൊരു നല്ലൊരു ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ച്. അപ്പോൾ അവർ പറഞ്ഞു സ്കാനിങ് എടുക്കാമെന്ന്. പിന്നെ MR scanning എടുത്ത്. അപ്പോൾ ഡോക്ടർ സത്യം പറഞ്ഞു എന്നോട്, നിങ്ങൾ ഈ കൽപ്പണി ഒഴിവാക്കണം, അതേമാതിരി തിരൂര് ഹോസ്പിറ്റലിൽ പോയിട്ട് അഡ്മിറ്റ് ആക്കിക്കോളും, ഞാൻ അവിടെയാണ് ജോലി ചെയ്യണത് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു 10 ദിവസം കീ കെട്ടിയിട്ട് കെടുക്കണം. അപ്പം ഞാൻ പറഞ്ഞു, ഡോക്ടറെ ഞാനിപ്പോൾ ഭാര്യ ഇപ്പോൾ 2 മക്കളൊക്കെ ആയി, എനിക്കിനി വീട്ടിൽ ആരുമില്ല, ഉമ്മി മാത്രമേ ഉള്ളൂ, ഞാൻ കൊണ്ടുപോയിട്ട് വേണം, അപ്പം എന്താ ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ ചെറിയ ചെറിയ പണിക്ക് മാത്രം പോകാൻ പാടുള്ളൂ, പിന്നീട് ദോഷമായി മാറുക പറഞ്ഞു. ഞാൻ ഇത് സഹിച്ചിട്ട്, കാരണം നമ്മൾ പണിക്ക് പോയിട്ടില്ലെങ്കിൽ പട്ടിണിയാവും. പിന്നെ അപ്പം ഞാൻ ഓർത്തത്, ചെറുപ്പകാലത്ത് നമ്മൾ ഡ്രസ്സ് ഉണ്ടാക്കി അത് ഇതൊക്കെ ഉണ്ടാക്കി. അപ്പം എൻ്റെ ആ സുഹൃത്തിനോട് അന്നും പറഞ്ഞിരുന്ന് പണമൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ ഒന്ന് ശേഖരിച്ചോളൂ, എനിക്ക് പിന്നെ ഉപകാരപ്പെടുമെന്ന്. അന്നേ ഞാൻ ഓർത്തില്ല, കാരണം ചെറുപ്പമല്ലേ. പിന്നെ എനിക്ക് ഒന്നും വയ്യാതായി. അങ്ങനെ ഞങ്ങൾക്ക് എൻ്റെ സ്നേഹിതൻ എന്നോട് പറഞ്ഞത്, ബദറു, എടാ എന്തായാലും ഞാൻ കൽപ്പണിക്ക് പോകും, ഒരു ദിവസം പോയാൽ പിറ്റേ ദിവസം പോകാൻ പറ്റൂല. അത് ആൾക്കാരെന്നോട് പറയും പണിക്കും പോകാൻ തന്നെ നടക്കേനെ നടക്കേന്ന്, എൻ്റെ വേദന എനിക്കല്ലേ അറിയുള്ളൂ. അങ്ങനെ ഈ അവസരത്തിൽ ഞാൻ കിടക്കുന്ന അവസരത്തിൽ ഞാൻ ഇപ്പൊ ഇവനെ മുഖത്തേക്ക് പറയില്ല, ഇവനൊക്കെ എന്നെ എന്തായാലും ഓനക്കുള്ള വേണ്ടിൽ ഓനൊക്കെ എന്തെങ്കിലും കൊണ്ടുവരിക ചെയ്യും മക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളെ സാജി, അതേമാതിരി വേറെ സ്നേഹിതൻ അങ്ങനെയൊക്കെ തന്നിട്ടുണ്ട്. ഒരാൾ തന്ന എത്ര ആവുന്നെന്ന് നമുക്കറിയണതല്ലേ. അങ്ങനെ ഞാൻ ഇവൻ പറഞ്ഞ മാതിരി തൊഴിലുറപ്പിന് പോയി. തൊഴിലുറപ്പിന് പോയിട്ട് എനിക്ക് ആദ്യം തൊഴിലുറപ്പ് എന്താണെന്ന് അറിയില്ല. തൊഴിലുറപ്പിന് പോയിട്ട് എന്നെ കുറേ ആൾക്കാർ കളിയാക്കി, ഈ ചെറുപ്രായത്തിൽ തന്നെ തൊഴിലുറപ്പും പോണ്. തൊഴിലുറപ്പ് ആകുമ്പോൾ ഞങ്ങൾ തെക്കുമുറിയൊക്കെയാണ് പണി, അവിടെയൊക്കെ നമ്മളെ കുടുംബക്കാരൊക്കെ ഉള്ള വീട്ടാണ്. അതൊക്കെ ഒരു ഇതായിരുന്നു. പിന്നെ എല്ലാവരും അങ്ങനെ ഇല്ല, ചില കുടുംബത്തിൽ പോകുമ്പോൾ ഓരോ ഇതിനും മെയിൻറ്റെയിൻ ചെയ്യണില്ല, തൊഴിലുറപ്പേരല്ലേ, അവരായിട്ട് ഇപ്പം എന്താ മെയിൻറ്റെയിൻ ചെയ്യാനുള്ളത്. അങ്ങനെ എന്നെ കുറേ ആൾക്കാർ പുച്ഛിച്ച്. കാരണം ഞാൻ തൊഴിലുറപ്പിന് പോണത് എന്താ വെച്ചാല് തുച്ഛം പൈസ കിട്ടുള്ളൂ. അങ്ങനെ ഞാൻ ഡ്രസ്സ് എടുക്കാതായി. ഓരോരോ വീട്ടിൽ പോയില്ലെങ്കിൽ പണിക്ക് വെച്ചിട്ട് ഡ്രസ്സ് തരും, അത് ഞാൻ ഇടും. ഇപ്പൊ ഇതും അങ്ങനെ തന്നെ, ഇപ്പൊ ഈ ഡ്രസ്സ് ഷർട്ടും അങ്ങനെ തന്നെയാണ്, ഞാൻ മേടിച്ചൊന്നല്ല, ഒരു വീട്ടിൽ നിന്ന് തന്നാണ്. പിന്നെ ഞാൻ അത്രയും കഷ്ടപ്പെട്ട്, അപ്പൊ എൻ്റെ മക്കൾക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കണ്ടേ. അങ്ങനെ ഞാൻ ചിലർ എൻ്റെ പെങ്ങന്മാരൊക്കെ എന്നെ ചിലർക്ക് സഹായിക്കും, ആ സഹായമൊക്കെ ഒന്നും അധികം പറ്റൂലല്ലോ. അങ്ങനെ പറഞ്ഞു വരുന്നത് പിന്നെ അത്രയും കഷ്ടപ്പെട്ട് കരച്ചിൽ വന്നു. എൻ്റെ മകനക്കാണെങ്കിൽ 2 മാസം കൂടുമ്പോൾ ഹോസ്പിറ്റലിൽ കാണിക്കണം, പെണ്ണുങ്ങൾക്കും വയ്യ, എനിക്കും ആണെങ്കിൽ ഡെയിലി ഗുളിക കുടിക്കണം. എനിക്ക് ഞാൻ പറഞ്ഞ വീഡിയോ പറഞ്ഞതാണ് ഈ ഹൃദയമിടിപ്പ് കൂടുതലും പെട്ടെന്ന് ശ്വാസം പോണത് അങ്ങനെയെന്നുള്ളത്. പക്ഷെ ആൾക്കാരെ വിചാരം ഡെയിലി കൽപ്പണിക്കും പോകുന്നുണ്ട്, ഓനെ നല്ല പൈസ ഒക്കെയാണെന്ന്. ഇപ്പൊ കുടുംബത്തിലൊക്കെ ആരെങ്കിലും എന്തെങ്കിലും സക്കാത്തൊക്കെ കൊടുക്കണമെങ്കിൽ നമുക്ക് അതേമാതിരി കിറ്റൊക്കെ കൊടുക്കണമെങ്കിൽ നമുക്കും തരൂല ആരും. കാരണം ഓരോ വിചാരം നമുക്കെല്ലാം ഉണ്ട്, ഇപ്പൊ യൂട്യൂബിന് ഭയങ്കര വരുമാനമാണ്, നമ്മളെ സ്ഥിതി എനിക്കും പടച്ചോനക്കും മാത്രമേ അറിയുള്ളൂ. ഇപ്പൊ ഞങ്ങൾ 5 അംഗങ്ങളാണ്. ഈ റേഷൻ അരി കിട്ടിയിട്ട് വേണം ഞങ്ങൾ ഇതാക്കാൻ, പിന്നെ വേറെ മേടിക്കാനുള്ള പൈസ ഉണ്ടല്ലോ. അപ്പൊ എൻ്റെ നല്ല തൊഴിലുറപ്പിൽ കുറച്ച് അമ്മമാരുണ്ട്, അമ്മമാരും ഉമ്മാരും, അവർക്ക് എൻ്റെ എല്ലാ അനുഭവങ്ങളും അറിയാം. അപ്പൊ ചിലവർ എന്തെങ്കിലുമായിട്ടൊക്കെ തരും എനിക്ക്, പൈസ ആയിട്ടും അതേമാതിരി എന്താണ് പലതായിട്ടൊക്കെ തരും. എനിക്ക് ഏറ്റവും നല്ല ഒരു ഇത് കിട്ടിയത് ഈ തൊഴിലുറപ്പിൽ പോയിട്ട് നല്ല അമ്മമാരും കുറെ ചേട്ടന്മാരുണ്ട്, അവർക്കൊക്കെ എന്നെ പറ്റി അറിയാം. എന്നാലും എൻ്റെ ജീവിതം ഇങ്ങനെ ഇങ്ങനെയൊക്കെ പോണത്. എനിക്ക് എന്ന് വെച്ചാൽ പറയാനുള്ളത്, നമ്മൾ ആയ കാലത്ത് മക്കളായാലും ശരി, ചെറുപ്പകാലത്ത് നമ്മൾ എന്താണ് ജോലിയായിട്ട് നടക്കാതെ പഠിക്കുക, പഠിച്ചിട്ട് നല്ല ജോലി നേടുക. നല്ല ജോലി നേടിയവർക്ക് ഒരു പ്രശ്നമില്ല. ഈ കൂലിപ്പണിക്ക് പോണവർ ലാസ്റ്റ് വന്ന് ഇങ്ങനെ തന്നെയാണ്. കൽപ്പണിയൊക്കെ പോയിനെ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും ഒന്നിനും പറ്റൂല. എനിക്ക് കുറേ പറയണമെന്നുണ്ട്, എൻ്റെ അനുഭവങ്ങളെ ഞാൻ പങ്കുവെക്കണത്. അപ്പം ഞാൻ ഇത്രയും പറഞ്ഞിട്ട് താൽക്കാലികമായി നിർത്തുന്നത്. കാരണം ഇന്നും ഞാനിപ്പോൾ കൽപ്പണിക്ക് പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരു ദിവസം പോയാലും തീരെ വയ്യ. ഞാനിപ്പോഴും തൊഴിലുറപ്പിന് തന്നെ പോകണം. ഇനി പേപ്പറിലാണ് പണി തുടങ്ങുള്ളൂ. ഞാൻ സത്യസന്ധമായി പറയണത്. അപ്പോൾ ആൾക്കാർ എന്നെ കളിയാക്കുന്നുണ്ട്, എടാ വെറുതെ എൻ്റെ ജീവിതം ഇങ്ങനെ പായാക്കണം, തൊഴിലുറപ്പിന് പോയിട്ട് വേറെ പണിക്ക് പോയിട്ടുള്ളൂ. എൻ്റെ അനുഭവം എനിക്കറിയുള്ളൂ. ഇപ്പൊ ഞാൻ ആ ഡോക്ടർ പിന്നെ ഞാൻ തൈലൊക്കെ ഇട്ടിട്ടാണ് പിന്നെ ഇങ്ങനെയും നടക്കുന്നത്. അന്ന് ഞാൻ ശ്രീ ഇവിടെ കോഴിക്കോട് ഒരു വൈദ്യനെ കൊണ്ടുപോയി കാണിച്ച് ഒരു 41 ദിവസം മരുന്ന് കുടിച്ച് കഷായം കുടിച്ച് ഇപ്പോൾ കുഴപ്പമില്ലാതെ ഇങ്ങനെ പോകുന്നുണ്ട്. പക്ഷെ എന്നാലും ഭാരമുള്ള പണി എടുക്കുന്ന ഡോക്ടർ പറഞ്ഞു. പക്ഷെ നമ്മൾ ഗതികേടുകൊണ്ട് നമ്മൾ ഭാരമുള്ള പണിക്ക് എടുക്കുകയാണ്, എന്ത് പണിക്ക് എടുക്കാൻ പോവുകയാണ്. തൊഴിലുറപ്പിന് പണി ഇല്ലായിട്ടല്ല, എന്നാലും അതൊരു സന്തോഷമാണ്. നമുക്ക് വയ്യെങ്കിൽ മറ്റുള്ളവർ സഹായിക്കും, അവർ നമ്മളെ സഹായിച്ചു കൊടുക്കും. അങ്ങനെ ഇങ്ങനെയൊക്കെ പോകണം. ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഇവിടെ ചുരുക്കുകയാണ്. ഞാൻ അടുത്ത വീഡിയോയിൽ ബാക്കിയൊക്കെ പറയാം. അപ്പോൾ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന അനീഫ, നിങ്ങളെല്ലാവരും സ്വന്തം അനീഫ.